നിലമ്പൂരിലെ തുടക്കം അത് കോൺഗ്രസിന് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ മഹാവിജയത്തിന് പിന്നിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവുമുണ്ട്. കയ്യും മെയ്യും മറന്ന UDF നേതാക്കൾ പോരാടിയപ്പോൾ LDFിനെ തകർക്കുവാനുള്ള മൂർച്ചയുള്ള ആയുധമായി മാറി. അതുകൊണ്ട് തന്നെ 2026-ൽ മലബാർ പിടിക്കാൻ കോൺഗ്രസിന് ഈ കരുത്ത് തന്നെ മതിയാകും. കഴിഞ്ഞ തവണ ശക്തി കേന്ദ്രമായിരുന്ന മലബാറിൽ ഉൾപ്പെടെ കോൺഗ്രസ് തകർന്നടിഞ്ഞതിനോടുള്ള പകരം വീട്ടൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന വടക്കൻ കേരളത്തിൽ 2001-ൽ 53 മണ്ഡലങ്ങൾ മാത്രമുണ്ടായിരുന്ന മലബാർ മേഖലയിൽ നിന്നും 15 സീറ്റിൽ ജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. പിന്നീട് സീറ്റുകൾ 60ആയി ഉയർന്നപ്പോൾ 2011-ൽ 11 സീറ്റിലാണ് കോൺഗ്രസ് വിജയിച്ചത്. 2016-ലാകട്ടെ കൂടുതൽ വിജയം ഇവിടെ നിന്നും പ്രതീക്ഷിച്ചുവെങ്കിലും തിരിച്ചടി നേരിട്ടു. വെറും 6 സീറ്റിലായിരുന്നു കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. പേരാവൂർ, ഇരിക്കൂർ, ബത്തേരി, വണ്ടൂർ, പാലക്കാട്, തൃത്താല മണ്ഡലങ്ങളിലായിരുന്നു കോൺഗ്രസിന്റെ ജയം. അന്ന് 31 സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. 23 സീറ്റുകളിലായിരുന്നു UDF വിജയം നേടിയത്. കഴിഞ്ഞ തവണ മേഖലയിൽ നിന്നും 36 സീറ്റുകളായിരുന്നു UDF ലക്ഷ്യമിട്ടത്. ഇതിൽ കോൺഗ്രസ് ലക്ഷ്യം 12 മുതൽ 15 സീറ്റുകളായിരുന്നു. 31 സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. 2011-ൽ നഷ്ടമായ 5 സീറ്റുകളിൽ കൂടി വിജയിക്കാനാകുമെന്ന് UDF കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ കണ്ണൂർ, മാനന്തവാടി, നിലമ്പൂർ, പട്ടാമ്പി, കൽപ്പറ്റ മണ്ഡലങ്ങളിൽ ഈ പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മുൻപ് നേടിയ 6 സീറ്റുകളിൽ മാത്രമായി കോൺഗ്രസിന്റെ വിജയം ഒതുങ്ങി. 2011-ൽ നഷ്ടമായ 5-ൽ 1 മാത്രമാണ് UDFന് ലഭിച്ചത്. കൽപ്പറ്റ അതേസമയം കൽപ്പറ്റ തിരിച്ചു പിടിച്ചുവെങ്കിലും കയ്യിലുണ്ടായിരുന്ന തൃത്താല മണ്ഡലം നഷ്ടമായി. കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു സീറ്റുകൾ പോലും ലഭിച്ചില്ല. കാസർഗോഡ് ഏറ്റവും അവസാനമായി കോൺഗ്രസ് ജയിച്ചത് 1987-ലാണ്. കോഴിക്കോട് ജില്ലയിൽ 2001-ലും അതേസമയം 20 മുതൽ 22 സീറ്റിൽ വരെ വിജയം പ്രതീക്ഷിച്ചിരുന്ന മുസ്ലിം ലീഗിന് മലബാറിൽ ലഭിച്ചത് 15 സീറ്റുകൾ മാത്രമായിരുന്നു. 2016-ൽ ഇത് 15 സീറ്റുകളായിരുന്നു. മലബാറിൽ UDFന് ആകെ ലഭിച്ചത് 21 സീറ്റുകൾ മാത്രമാണ്. ഇതെല്ലാം പഴങ്കഥയാക്കുവാനാണ് ഇത്തവണത്തെ തീരുമാനം. അതിനായി കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുമായിട്ട് 48 ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. കോഴിക്കോട് 13ഉം കണ്ണൂര് 11ഉം മഞ്ചേശ്വരത്ത് 5ഉം വയനാട് 3ഉം മലപ്പുറം 16ഉം അങ്ങനെ ആകെ മൊത്തം 47 സീറ്റുകളുണ്ട്. അതിൽ 21 സീറ്റ് UDFനും 27 സീറ്റ് LDFനുമാണ് ഉള്ളത്. ഇതിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും UDF 35 സീറ്റുകൾ കൈപ്പിടിയിലാക്കും എന്ന ഒരു കണക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. LDF 13 സീറ്റിലേക്ക് ഒതുങ്ങും എന്നും പറയുന്നുണ്ട്. കാസർഗോഡ് നിലവിൽ LDF 3ഉം UDF 2 എന്നിങ്ങനെയാണ് കണക്കെങ്കിലും UDF Uduma കൂടി പിടിച്ചെടുത്ത 3 സീറ്റുകൾ എന്ന നമ്പറിലേക്ക് എത്തും. കണ്ണൂരാണെങ്കിൽ LDFന് 11 സീറ്റിൽ നിന്നും താഴേക്ക് വീഴും. അതേസമയം UDF നിലവിലുള്ള ഇരിക്കൂർ, പേരാവൂർ സീറ്റുകൾ നിലനിർത്തി തളിപ്പറമ്പ്, കണ്ണൂർ, അഴീക്കോട്, കൂത്തുപറമ്പ് എന്നീ സീറ്റുകൾ സ്വന്തമാക്കും.
6 സീറ്റുകൾ നേടി LDF കോട്ടയിലും UDF ആധിപത്യം ഉറപ്പിക്കും. വയനാട് ജില്ലയിൽ 3-ൽ 3 സീറ്റും UDF തന്നെ പിടിക്കും. കോഴിക്കോട് MK മുനീറും KK രമയും വിജയിച്ച മണ്ഡലത്തിനപ്പുറം 11 സീറ്റ് കൈയടക്കി വെച്ചിരിക്കുന്ന LDFിൽ നിന്നും 6 എണ്ണം കൂടി പിടിച്ചെടുക്കും. കോഴിക്കോട് സൗത്ത്, കുന്നമംഗലം, കുറ്റ്യാടി, തിരുവമ്പാടി, ബാലുശ്ശേരി എന്നീ മണ്ഡലങ്ങളാണ് സ്വന്തമാക്കുക. അതിൽ തിരുവമ്പാടി വെച്ചുമാറൽ തന്ത്രം പ്രയോഗിക്കാനും സാധ്യതയുണ്ട്. 2016-ൽ ലീഗ് സ്ഥാനാർത്ഥി VM Ummer മാസ്റ്ററെ പരാജയപ്പെടുത്തി CPM-ലെ ജോർജ് M Thomas പിടിച്ചെടുത്ത മണ്ഡലമാണ് തിരുവമ്പാടി. 2021-ലും ലീഗിൽ മണ്ഡലത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. CP ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ച CPM-ലെ ലിൻഡോ ജോസഫാണ് തിരുവമ്പാടിയിൽ നിന്നും നിയമസഭയിലെത്തിയത്. തുടർച്ചയായി 2 വട്ടം ലീഗ് തോറ്റ മണ്ഡലം ഏറ്റെടുക്കുന്നത് ഗുണകരമാകും എന്ന ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. ഹൈന്ദവ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ നിലനിർത്തിയാൽ വിജയം ഉറപ്പാക്കും എന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന ആവശ്യം കത്തോലിക്ക സഭാ നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നു. ലീഗ് അതിന് വഴങ്ങിയിരുന്നില്ല. ബിഷപ്പ് ഹൌസിലെത്തി കുഞ്ഞാലിക്കുട്ടി അടക്കം ചർച്ച നടത്തിയിരുന്നു. മലപ്പുറത്തേക്ക് വരുമ്പോൾ ലീഗിന് സ്വാധീനം ഏറെയുള്ള സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും അധികം MLA-മാരെ തെരഞ്ഞെടുക്കുന്ന ജില്ല മലപ്പുറമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. 13-3 എന്ന കണക്കിൽ നിന്നും LDFിന് താനൂരും തവനൂരും സീറ്റ് നഷ്ടമാകും എന്നാണ് കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ 15 സീറ്റ് UDF പോക്കറ്റിലാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. ഏറനാട്, കൊണ്ടോട്ടി, മലപ്പുറം, നിലമ്പൂർ, മഞ്ചേരി, താനൂർ, തവനൂർ, കോട്ടയ്ക്കൽ, മങ്കട, പെരിന്തൽമണ്ണ, തിരൂരങ്ങാടി, തിരൂർ, വള്ളിക്കുന്ന്, വേങ്ങര, വണ്ടൂർ എന്നീ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആകെയുള്ള 48 സീറ്റുകളിൽ ഈ 5 ജില്ലകളിൽ നിന്നുമായിട്ട് UDF 35 സീറ്റുകൾ പിടിച്ചെടുത്ത് മഹാവിജയം ഉറപ്പാക്കും എന്നാണ് കൃത്യമായ വിലയിരുത്തൽ വന്നിരിക്കുന്നത്.